അപ്പോൾ ഇന്നലെ ചുമ്മാ ഇരുന്നപ്പോൾ മ്യൂസിയത്തിൻ്റെ അവിടെ നിന്ന് പോകാമെന്ന് വെച്ചു. മ്യൂസിയത്തിൻ്റെ അവിടെ ചെന്നപ്പോഴത്തേന് നമ്മളെ കനകക്കുന്നിലൊന്ന് കയറാമെന്ന് വെച്ചാൽ അങ്ങോട്ട് കയറിയപ്പോഴത്തേന് അവിടെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. വർക്കൊക്കെ നടന്ന് എന്തോ പുതിയ സെറ്റപ്പൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. വേറെ എന്തോ കമ്പൊക്കെ വെച്ച് കെട്ടി എന്തോ പുതിയ സ്റ്റേജ് പോലെ പണിയാനാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ഈ അതിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടന്നപ്പോഴത്തേന് ഒരു ആ നിശാഗന്ധി ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് അവിടെ എന്തോ പ്രോഗ്രാമൊക്കെ നടക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. എന്തോ ഒരു ട്രയലൊക്കെ നടക്കുന്നുണ്ട്. കുറേ ബാൻഡ് സെറ്റുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും ഒന്ന് കണ്ട് കേട്ട് വെളിയിലോട്ടിറങ്ങിയപ്പോൾ നല്ലൊരു കാറ്റൊക്കെ അടിച്ചു. കാറ്റടിക്കുന്നതാണ് ഈ കാണുന്നത്. ആ കാറ്റൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നു. ഇരുന്നപ്പോഴത്തേന് അടുത്ത് വലിയൊരു വണ്ടിയൊക്കെ കിടപ്പുണ്ടായിരുന്നു. എന്തോ സാധനമൊക്കെ ആയിട്ട് വന്ന വണ്ടിയായിരിക്കും. അപ്പോൾ ആ വണ്ടിയുടെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വെളിയിലോട്ടിറങ്ങിയപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ നമ്മുടെ റോഡാണ് കാണുന്നത്, നമ്മുടെ രാജവീതിയാണ് കാണുന്നത്. അപ്പം ആ രാജവീതിയിലോട്ടിറങ്ങി വന്നപ്പോഴത്തേന് ഒരു ബസ് കൊണ്ട് നിർത്തി. ബസ് കൊണ്ട് നിർത്തിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറേ തമിഴ്ക്കാരിറങ്ങി. അവരെ എടുക്കാൻ പറ്റിയില്ല. അപ്പം നമ്മുടെ വണ്ടി നോക്കി നമ്മളിങ്ങനെ വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു